ആൽബർട്ട് ഐൻസ്റ്റൈൻ പ്രിൻസ്റ്റണിൽ നിന്ന് ട്രെയിനിൽ കയറി. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ കണ്ടക്ടർ ആ വഴിക്ക് വന്നു. ഐൻസ്റ്റൈൻ തൻ്റെ എല്ലാ പോക്കറ്റിലും ടിക്കറ്റ് അന്വേഷിച്ചു, ബാഗിൽ നോക്കി, കിട്ടിയില്ല. കണ്ടക്ടർ പറഞ്ഞു, സാരമില്ല ഡോക്ടർ ഐൻസ്റ്റൈൻ, താങ്കളെ ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. താങ്കൾ ഇനി ടിക്കറ്റ് നോക്കേണ്ട ആവശ്യമില്ല, ഞങ്ങൾക്ക് ആർക്കും ഒരു പരാതിയില്ല, താങ്കൾ ടിക്കറ്റ് കാണിക്കേണ്ട, താങ്കൾ മനഃപൂർവ്വം ടിക്കറ്റ് എടുക്കാതിരിക്കുകയില്ല എന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കണ്ടക്ടർ ടിക്കറ്റ് പരിശോധിച്ച് മുന്നോട്ട് പോയി. കുറച്ചു നേരം കഴിഞ്ഞ് അദ്ദേഹം തിരിഞ്ഞു നോക്കിയപ്പോൾ കാണുന്നത് ഐൻസ്റ്റൈൻ മുട്ടുകുത്തി നിന്ന് സീറ്റിൻ്റെ അടിയിൽ എന്തോ പരതുന്നതാണ്. കണ്ടക്ടർ ഉടനെ വന്ന് പറഞ്ഞു, ഐൻസ്റ്റൈൻ, താങ്കൾ ടിക്കറ്റ് കാണിക്കേണ്ട. ഉടനെ ഐൻസ്റ്റൈൻ പറഞ്ഞു, വളരെ നന്ദി, പക്ഷേ ഞാൻ എങ്ങോട്ടാണ് പോകുന്നതെന്ന് അറിയണമെങ്കിൽ എനിക്ക് എൻ്റെ ടിക്കറ്റ് കിട്ടണം. അതുകൊണ്ടാണ് ഞാൻ ടിക്കറ്റ് ഇപ്പോൾ നോക്കുന്നത്. പ്രായത്തിന് നമ്മുടെ ഓർമ്മയെ സ്വാധീനിക്കാനുള്ള കഴിവുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. വിശുദ്ധ ബൈബിളിൽ ഉൽപ്പത്തിയുടെ പുസ്തകം പതിനാറ് എട്ടില് ഒരു ദൂതൻ ഹാഗാറിനോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. സാറായിയുടെ ദാസിയായ ഹാഗാറെ, നീ എവിടെ നിന്ന് വരുന്നു, എങ്ങോട്ട് പോകുന്നു? ഹാഗാറിന് ആ ചോദ്യത്തിൻ്റെ അർത്ഥം മനസ്സിലായി. അവൾ സ്വയം തിരുത്താനായി തീരുമാനമെടുത്തു. ഒരു ധ്യാനാലയത്തിലെ കൗൺസിലിങ്ങിൻ്റെ അവസരം, ആത്മീയ ഉപദേശം നൽകുന്ന അവസരം. വലിയ സമ്പന്നനായ ഒരു മനുഷ്യൻ ഒരു സാധാരണക്കാരനായ ഒരു വ്യക്തിയുടെ മുമ്പിൽ ഇരുന്ന് സംസാരിക്കുന്നു. തന്നോട് സംസാരിക്കാനായി വന്നിരിക്കുന്ന വ്യക്തി അഹങ്കാരിയാണ്, സ്ഥാനമാനങ്ങളോട് വളരെയേറെ ആഗ്രഹമുള്ള ആളാണ്, താൻ പറയുന്നതെല്ലാമാണ് ശരി എന്ന് കരുതുന്ന വ്യക്തിയാണെന്ന് ഉപദേശകന് മനസ്സിലായി. തൻ്റെ അടുത്ത് വന്നിരിക്കുന്ന സമ്പന്നനായ വ്യക്തിയോട് ചോദിച്ചു, താങ്കൾ എന്ത് ചെയ്യുന്നു? അയാൾ പറഞ്ഞു, ഞാനിപ്പോൾ ഒരു സ്ഥാപനത്തിൻ്റെ മാനേജരാണ്. പിന്നീട് താങ്കൾക്ക് എന്താണ് സംഭവിക്കാനായി പോകുന്നത്? അദ്ദേഹം പറഞ്ഞു, എനിക്ക് പ്രൊമോഷൻ കിട്ടിയ അവസാനം ഞാൻ ജനറൽ മാനേജരായി മാറും. പിന്നീടോ? പിന്നീട് ഞാൻ റിട്ടയർ ചെയ്തു. അതിനുശേഷമോ? അതിനുശേഷം ഞാൻ വിശ്രമിക്കും. അതിനുശേഷമോ വിശ്രമിക്കും. അതിനുശേഷമോ? അയാൾ വിശ്രമിക്കും വിശ്രമിക്കുമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. വിശ്രമത്തിൻ്റെയൊക്കെ അവസാനം എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് അയാൾ പറയുന്നില്ല. വിശ്രമത്തിൻ്റെ അവസാനം സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് നമുക്കറിയാം, അത് മരണമാണ്. വിശുദ്ധ ബൈബിൾ നമ്മെ എല്ലാവരെയും ഓർപ്പിക്കുന്ന വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. നീ നിൻ്റെ അന്ത്യത്തെക്കുറിച്ച് ചിന്തിക്കുക, നിനക്ക് നിൻ്റെ ദേഷ്യം നിയന്ത്രിക്കാനായിട്ട് പറ്റും, നിൻ്റെ സ്വഭാവം കുറച്ചും കൂടി മെച്ചപ്പെട്ടതായിട്ട് മാറും. അതിനാൽ നാം എവിടെ നിന്ന് വരുന്നു, എങ്ങോട്ട് പോകുന്നു എന്ന് ഇടയ്ക്കെല്ലാം ചിന്തിക്കുന്നത് നല്ലതാണ്. വിശുദ്ധ ബൈബിൾ അതിന് വ്യക്തമായ ഉത്തരം പറയുന്നുണ്ട്. നാം വരുന്നത് ദൈവത്തിൽ നിന്നാണ്, നാം പോകേണ്ടത് ദൈവത്തിലേക്കാണ്.
സ്വാമി വിവേകാനന്ദൻ, അദ്ദേഹത്തിന് ഒത്തിരി പ്രായമൊന്നുമായിട്ടില്ല. അദ്ദേഹത്തോട് ഒരു വ്യക്തി ചോദിച്ചു, താങ്കളിപ്പോൾ എന്ത് ചെയ്യുകയാണ്? വിവേകാനന്ദൻ പറഞ്ഞു, ഞാൻ എൻ്റെ മരണത്തിന് ഒരുങ്ങുകയാണ്. പുതിയ നിയമത്തിൽ നാം ഒരു കാര്യം വായിക്കുന്നുണ്ട്. തൻ്റെ തോട്ടത്തിൽ തനിക്ക് വേണ്ടി കല്ലറയുണ്ടാക്കിയ ഒരു നല്ല മനുഷ്യനെക്കുറിച്ച് അരിമത്തിയക്കാരൻ ജോസഫ്. അദ്ദേഹം തോട്ടത്തിലൂടെ നടക്കുമ്പോൾ തൻ്റെ കല്ലറ കാണുമായിരുന്നു. അത് അദ്ദേഹത്തെ പല ധ്യാനത്തിലേക്ക് നയിച്ചിട്ടുണ്ടാകണം. ആ കല്ലറയാണ് അദ്ദേഹം കുറച്ച് ദിവസത്തേക്ക് യേശുക്രിസ്തുവിന് കൊടുക്കുന്നത്. നമ്മുടെ തിരക്കിനിടയ്ക്ക് ഒരുപക്ഷെ നാം മറന്നു പോകാൻ സാധ്യതയുള്ള ഒരു കാര്യമാണ് എപ്പോഴും ഓർക്കേണ്ട ഒരു കാര്യം, എൻ്റെ ഈ ഓട്ടവും തിരക്കുമെല്ലാം ഒരു നാൾ അവസാനിക്കും. ഞാൻ ഒരിക്കലും എൻ്റെ ദൈവത്തിന് മുമ്പിൽ നിൽക്കേണ്ടതായിട്ട് വരും. ഈ ചിന്ത നമ്മുടെ ദേഷ്യം എടുത്തു കളയും, നമുക്ക് നമ്മെ തന്നെ മനസ്സിലാക്കാനായിട്ട് സഹായിക്കും. ആവശ്യമില്ലാത്ത തർക്കങ്ങളൊക്കെ നാം ഒഴിവാക്കും. നമ്മുടെ സ്വഭാവത്തെ തീർച്ചയായും ഈ ചിന്ത നവീകരിക്കും, നല്ലതാക്കി മാറ്റും. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.